എസ്ഡിപിഐ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജാഗ്രതാ ദിന സംഗമം സംഘടിപ്പിച്ചു. എസ്ഡിപിഐ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ചാണ് ഗാന്ധിയെ കൊന്നവർ രാജ്യത്തെ കൊല്ലുന്നു എന്ന പേരിൽ എസ്ഡിപിഐ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജാഗ്രതാ ദിന സംഗമം ഓച്ചിറ ടൗണിൽ സംഘടിപ്പിച്ചത്. എസ്ഡിപിഐ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
സംഘപരിവാര സംവിധാനം അരുംകൊല ചെയ്യണമെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം പതിറ്റാണ്ടുകളുടെ ധീരമായ രക്തരൂക്ഷിതമായ പോരാട്ടത്തിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം പോലും ഈ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ അലോസരപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ആ സന്തോഷത്തിന് മങ്ങലേൽപ്പിക്കുവാൻ ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ ഇടനെഞ്ചിലേക്ക് വെടിയുതിർത്തുകൊണ്ട്, ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ധീരമായി ഏറ്റെടുത്തുകൊണ്ട് ഞാൻ അതിൽ അഭിമാനിക്കുന്നു എന്ന് കോടതി മുറിയിൽ ഉറക്കെ വിളിച്ചു പറയുന്ന ഏറ്റവും വലിയ രാജ്യദ്രോഹികളെ ഈ നാരായണാപ്തയിലൂടെ, നാഥൂറാം വിനായക് ഗോഡ്സെയിലൂടെ സ്വതന്ത്രാനന്തര ഇന്ത്യ കാണുകയായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടന്റെയും അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഹാഷിം മണപ്പള്ളി, സജീവ് കൊച്ചാലുമൂട്, ഫിറോസ് ഓച്ചിറ, നവാസ് മുടിയിൽ, ഷാനവാസ് ഓച്ചിറ, അബ്ദുൽ സലാം, സുധീർ വവ്വാക്കാവ്, നസീർ മണപ്പള്ളി, നിഷാദ് കടത്തൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.